എരമം കുറ്റൂർ ഗ്രാമപഞ്ചായത്തിൽ മാതമംഗലത്തെ തെയ്യം കലാകാരനും ഡാൻസ് മാഷും സംഗീത ആൽബങ്ങളിലെ സംവിധായകനും നാടൻപാട്ട് കലാകാരനും സിനിമാ പ്രവർത്തകനുമായ പപ്പൻ മാതമംഗലം വൃക്കസംബന്ധമായ രോഗം ബാധിച്ച് ഇപ്പോൾ മംഗലാപുരം കെ എം സി ഹോസ്പിറ്റൽ ചികിത്സയിലാണ്. അവിടെ ലക്ഷക്കണക്കിന് രൂപ ഇതിനകം ചിലവിട്ടു. ഇനി മുന്നോട്ട് വൃക്ക മാറ്റിവെക്കൽ ചികിത്സ അടക്കം ഭാരിച്ച ചിലവ് താങ്ങാൻ ഈ നിർധന കുടുംബത്തിന് ആവില്ല. കുടുംബത്തെ സഹായിക്കാൻ മാതമംഗലം വ്യാപാരി ഭവനിൽ നടന്ന ചികിത്സാ സഹായ കമ്മിറ്റി യോഗത്തിൽ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായും ജാതി ചിന്തകൾ മാറ്റി നിർത്തിയും നിരവധി പേർ പങ്കെടുത്തു. പരിപാടിയിൽ ടി പി മുഹമ്മദ് ഹാജി അധ്യക്ഷത വഹിച്ചു. എം പി ദാമോദരൻ, സന്ദീപ് പാണപ്പുഴ, രമേശൻ ഹരിത, വാർഡ് മെമ്പർമാരായ P V Vijayan, Saritha M V, Madhusoodanan, Kannada Lakshmanan, Khader Maulavi, Sreenivasan എന്നിവരുടെ നേതൃത്വത്തിൽ കമ്മിറ്റി രൂപീകരിച്ച് ചികിത്സ മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനിച്ചു.
ഈ കഴിഞ്ഞ ആഴ്ച പെട്ടെന്ന് തന്നെ അസുഖം കൂടുകയും അപ്പോൾ പരിയാരത്ത് പോവുകയും അപ്പോൾ ക്രിയാറ്റിൻ്റെ അളവ് കൂടിയ പ്രകാരം മംഗലാപുരം കെ എം സി ഹോസ്പിറ്റലിൽ ഒരാഴ്ചയോളമായി അഡ്മിറ്റ് ചെയ്തിട്ട് ഇപ്പോൾ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പം തന്നെ ഏകദേശം ഒരു രണ്ട് ലക്ഷത്തി അറുപതിനായിരം റുപ്യോളം അവിടെ ബില്ലായിരുന്നു. അപ്പോൾ അത് കൂട്ടുകാരും അതുപോലെ തന്നെ മാതമംഗലത്തെ വ്യാപാരികൾ, അതുപോലെ തന്നെ അവൻ്റെ എസ് എൽ സി ബാച്ചിലുള്ളവർ അതെല്ലാം കൂടിയിട്ട് സഹകരിച്ചുകൊണ്ടാണ് ഏകദേശം രണ്ട് ലക്ഷത്തി പത്തായിരം രൂപ, അമ്പതിനായിരം രൂപ അവർ ഡിസ്കൗണ്ട് കെ എം സിയിൽ ഡിസ്കൗണ്ട് ചെയ്ത് കൊടുത്തില്ല ജ്യോതി സർക്കിളിലാണ്. എന്നാലും വേറെ ഉള്ളവർ ബന്ധപ്പെട്ടിട്ട് അതിൽ രണ്ടേ പത്ത് അടക്കേണ്ട ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. അത് അടച്ചിട്ട് ഇപ്പോൾ വീട്ടിൽ അതിൻ്റെ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഇനി മുന്നോട്ടുള്ള ചികിത്സയ്ക്ക് ഇനി ഡയാലിസിസ് ആയാലും അത് വൃക്ക മാറ്റി വെക്കണം എന്നുള്ള രീതിയിലാണ് സംസാരിച്ചിട്ടുള്ളത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ആ കുടുംബത്തിന് മുന്നോട്ട് പോകാനുള്ള സാമ്പത്തിക സാഹചര്യമില്ലാത്തതുകൊണ്ട് ഒരു ജനകീയ കമ്മിറ്റി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ കൂടിയിട്ടുള്ളത്.
First one news, Mathamangalam.